എല്ലാവർക്കും നമസ്കാരമുണ്ട്.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം, ഒന്ന് പരിചയപ്പെടുത്തുക ആദ്യം.
എൻ്റെ പേര് അനിത, മുടിക്കോടാണ് വീട്.
ആ ആ
ഞങ്ങൾ ഇപ്പൊ മൂന്ന് വർഷമായി ഞങ്ങളിവിടെ ഇപ്പൊ മുന്നേ തിരുവാതിരയായിട്ട് ടീമായിട്ട് തുടങ്ങിയതാണ്. പിന്നെ പിന്നീട് വീരനാട്യത്തിലേക്ക് കടന്നു. ഇപ്പൊ മൂന്ന് വർഷമായിട്ട് നമ്മൾ കൃത്യമായിട്ട് വീരനാട്യം തന്നെയാണ് കൂടുതൽ ചെയ്തു വരുന്നത്. ശിവക്ഷേത്രത്തിൽ നമ്മൾ തിരുവാതിരയുടെ അന്ന് തിരുവാതിര കളിക്കും. അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ അല്ലാത്ത പ്രോഗ്രാമിനൊക്കെ നമ്മൾ വീരനാട്യമാണ് കളിക്കുന്നത്. നമ്മള് പന്ത്രണ്ട് പേരുണ്ട് ടീമില്. ഇപ്പോ പത്ത് പേരാണ് ഉള്ളത്. അത് ഒന്ന് ശ്രീകുട്ടി,
ശ്രീകുട്ടി, ഓക്കെ.
പൂജ,
പൂജ, ആ വൈഗ, ശര ശാലി, ഓക്കെ. ആ ധന്യ, ചഞ്ചല, സുകന്യ, ബേബി, അപർണ.
ചഞ്ചല, സുകന്യ, ബേബി, അപർണ.
എല്ലാവരും ഇവിടെ തന്നെയാണ്. നിങ്ങളുടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് പറയാമോ? നിങ്ങളുടെ സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ?
ആ തൃശ്ശൂർ ജില്ലയില് പാണഞ്ചേരി പഞ്ചായത്തില് മുടിക്കോട്.
ആ ആ ഇത് നിങ്ങളുടെ ഇതിന്റെ പേരെന്താണ്? ടീമിന്റെ പേര്?
ശിവലയ.
ശിവലയ. പ്രോഗ്രാമൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
പ്രോഗ്രാമൊക്കെ.
ഇല്ല. ആരാണ് ഇതിന്റെ ലീഡർ? ടീച്ചറിന്റെ ആണോ ലീഡർ വഹിക്കുന്നത്?
അതെ,
ആ, അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം അല്ലേ? എല്ലാം ഉഷാറല്ലേ? അപ്പൊ
ഉഷാറാണ്.
ശങ്കരൻ മകൾ കാളി ഓങ്കാരരൂപിണി അമ്മേ അമ്മേ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മനനൊന്തു വിളിക്കണ നേരത്ത് മനതാരില് വന്നമ്മ, ദൂരെ നിന്ന് ചിലമ്പൊലി കേട്ട് അടിയന്റെ കനവാണേ. കലിതുള്ളി കരിങ്കളി കാവിൽ അമ്മ ദേവി ചിലമ്പാട്ടം, നീലകണ്ഠന്റെ ഓങ്കാരകാളി കാർമൂടി കെട്ടഴുക്കി. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
ശരണം ഭഗവതി ശരവണനിൽ സോദരി, ശിവമയമടിമുടി ഉലകിൽ കൊണ്ടാടി. നടരാജ കൊടുമുടി കൈലാസത്തിൽ ഉടുകടി, കാലടികളിൽ വന്മലയാടി.
വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാട്. വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാട്.
ശരണം ഭഗവതി ശരവണനിൽ സോദരി, ശിവമയമടിമുടി ഉലകിൽ കൊണ്ടാടി. നടരാജ കൊടുമുടി കൈലാസത്തിൽ ഉടുകടി, കാലടികളിൽ വന്മലയാടി.
ഏകം ചെമ്പട രൂപം കരിക വർമ്മം കുംഭം ചൂഴാതി ഉടുക്കിലുണരും സപ്തതാള ലയ തരംഗ ധ്വനിയിലാട് കരിമല പോൽ തെളിയും കഥനം തകർത്താട്. വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാട്.
യമനൊരു മറുപടി മൃതിയടഞ്ഞ പടയണി, ചിതറിയ കനൽമിഴി ദാരികനോടി. ശിവനൊരു ശക്തിനി ശങ്കരപ്രിയ നന്ദിനി, നിലച്ചതെങ്കും നടത്തിടുന്നോള.
ബ്രഹ്മാവിൻ മാനസപുത്രൻ
നാരദ മാമുനി ലോകരക്ഷാർത്ഥം
വായുഗമാനമിതായി.
ദാരിക വീരനെ കാൺമതിനായി.
ബ്രഹ്മാവിൻ മാനസപുത്രൻ വായുഗമാനമിതായി.
മേരുഗിരി തന്നിൽ നാരദ മാമുനി തിരിയിട്ട വെട്ടത്തിൽ ദാരുകനോ ആളി. അലറും പെരും പടക്കൂട്ടം
ഭയമെന്തെന്നറിയാത്ത ദാരികൻ നേരിൽ
തിരുമിഴി തിരയുന്നതാരേ?
ദാരിക നിൻ ശിരസമ്മാനമാണ്.
അലറും പെരും പടക്കൂട്ടം തിരുമിഴി തിരയുന്നതാരേ? തൃക്കണ്ണിൽ നിന്നും പിറന്നൊരു പെൺപുലി വേട്ടക്കിറങ്ങുന്ന നേരം പൊടിപൂരം.
കൊടുങ്ങല്ലൂരിൽ വാണരുളും ഹര തിരുസുത നീ വരണേ, പരമ്പൊരുളെ തുണ തരണേ ലോകമാതേ ശ്രീ ഗുരുവേ.
വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തള്ളി പരിന്നു നായകി പടനടുവില്ലാട്. വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തള്ളി പരിന്നു നായകി പടനടുവില്ലാട്.